ഇപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ നാം ഉദ്ദേശിക്കുന്ന നാടേതാണെന്ന്. സഞ്ചാരമെന്ന പ്രോഗ്രാമുമായി ഞാൻ എത്തിപ്പെട്ടത് ഈ നാട്ടിലായിരുന്നു. ഈ നാടിന് മറ്റൊരു പേരുണ്ടത്രേ, ദൈവത്തിൻ്റെ സ്വന്തം നാട്.
കേരളത്തിലുള്ള റോഡിൻ കാഴ്ചയൊന്ന് നോക്കണേ, റോഡിലാണേൽ നൂറ് നൂറ് കുഴികളുണ്ടെന്നോർക്കണം. ആട്ടിൻ കാട്ടമല്ല ഞങ്ങൾ ടാക്സിനായി തരുന്നത്, റോഡിലിട്ട് കൊന്നിടാതെ ടാറ് ചെയ്യാൻ നോക്കുവിൻ.
കട്ടറാ ഹോ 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 ഹോ, റോഡിൻ കട്ടറാ ഹോ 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 ഹോ, റോഡിൻ കട്ടറാ ഹോ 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 ഹൈ ഹോ, മുഴുവൻ കട്ടറാ ഹോ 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 ഹോ.
ഈ നാട്ടിലെ റോഡിൻ്റെ ഗതി ഇതാണെങ്കിൽ ഈ നാടിൻ്റെ ഗതി എന്താകും? വർഷത്തിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം മഴ ലഭിക്കുന്ന ഇവിടെ ഒരു തുള്ളി ദാഹജലത്തിനു വേണ്ടി കേഴുന്നവരുടെ നീണ്ട നിരയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം, സ്വർഗം ഭൂമിയിൽ സ്വർഗം തിരയും സ്വപ്നാടകരുടെ നഗരം.
കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഈ ജീവിയായിരുന്നു അത്രേ ഈ നാട്ടിലെ സൂപ്പർ സ്റ്റാർ. എന്നാൽ ഇതിനെയെല്ലാം ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ഇതാ കടന്നു വന്നിരിക്കുന്നു പുതിയ ചില മെഗാസ്റ്റാറുകൾ. എന്നാൽ ഇപ്പോൾ ഈ മെഗാസ്റ്റാറുകളുടെ വിശ്രമാശ്രമം ഇവിടെയാണത്രേ. എവിടെയോ നിന്നൊഴുകി വരുന്ന മന്ദമാരുതന്റെ സുഗന്ധം എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ സുഗന്ധത്തിന്റെ ഉറവിടം തേടിയായിരുന്നു പിന്നെ എന്റെ യാത്ര. ഇതാണത്രേ ആ സുഗന്ധദ്രവ്യങ്ങളുടെ ആസ്ഥാനം. ആഹാ, നല്ല മണം. അല്പം മയക്കത്തിലാണെങ്കിലും അവിടെ നിന്നും ഞാൻ പിന്നീട് യാത്ര തിരിച്ചത് ഇവിടെയുള്ള ഒരു പട്ടണത്തിലേക്കാണ്. ഇത് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു കൊള്ളസങ്കേതമാണെന്ന് തോന്നുന്നു. അയ്യോ, ക്ഷമിക്കണം, എനിക്ക് തെറ്റിപ്പോയി. ഇതാണ് ഇവിടുത്തെ നിയമസഭാ മന്ദിരം. ഏതായാലും നമുക്കിവരുടെ കോലാഹലം ഒന്ന് കണ്ടുനോക്കാം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ മന്ത്രിസഭയുടെ മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ നടക്കാൻ പോകുന്ന അഭ്യാസങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? സിനിമാറ്റിക് ഡാൻസ്, ബ്രേക്ക് ഡാൻസ്, തവളച്ചാട്ടം, അതുപോലുള്ള വിവിധ ഇനം ഡാൻസുകളാണ് നടത്തുന്നത്. കൂടാതെ ഈ ഡാൻസ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇവിടുത്തെ പ്രഗത്ഭരും പ്രശസ്തരുമായ രാഷ്ട്രീയക്കാരാണ് പ്രിയമുള്ളവരെ. അതിനു മുമ്പ് ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ സാഹിത്യകാരൻ സുകുമാർ കോഴിക്കോടിനെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
സ്വന്തമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് കവികൾ പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ടാണ് സാറ് വിസിലടിച്ചതല്ലേ?
അതെ, വളരെ ലളിതമായിട്ട് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് വളരെ ലളിതമായി തന്നെ തുടങ്ങാം.
ആ ശരി.
അവിസ്മരണ സിദ്ധാന്തങ്ങളെ ഊർക്കളങ്ങളുടെ വിസ്ഫോടനങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ജ്ഞോനികമായ അവസ്ഥയുടെ നിർവികാര്യമായ അഭിസ്ഫോടനങ്ങളെ വിസ്തൂരീകരിച്ച് അവിസ്ഫൂരമായ ഗിടാധികമായ ഗുഡാതങ്ങളെ
നിർത്ത എന്നാ
വളരെ ലളിതമാക്കി ഒന്നും കൂടെ പറഞ്ഞു തരാം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ.
ആ ഗുഡ്. ആ
അതായത് കേരള രാഷ്ട്രീയത്തിൻ്റെ, അത് മനസ്സിലായോ?
അത് മനസ്സിലായി.
കേരള രാഷ്ട്രീയത്തിൻ്റെ അവിസ്ഫോടനങ്ങളെ വിടൂകരിച്ച് ജ്ഞോനീകരിക്കുന്ന വിസ്ഫോടനത്തിൻ്റെ ബാഷ്പീകമായ ആസ്ഫോടനങ്ങളെ പുഷ്ടീകരിക്കുകയല്ലേ കിത്നാധികമായി ചെയ്യുന്നത്?
എന്ത് ചെയ്യുന്ന?
കിത്നാധികമായിട്ട് ചെയ്യുന്നത് ആ ആ വളരെ ഇനിയും ലളിതമാക്കണോ?
കിട്നാതീകം. അതല്ലേ ലളിതമായിട്ട് പറഞ്ഞാണല്ലേ? ഒന്നും കൂടെ ലളിതാക്കും.
കേരള രാഷ്ട്രീയത്തിൻ്റെ ഗോത്രവർഗങ്ങളെ ഗുഡീകരിച്ച് അതിലുള്ള ബാഷ്പീകങ്ങളെ ആവിർഭവിച്ച് ഗുഡാധികമായ കൃഷ്ണാമമല്ലേ കാഷ്ടിക്കുന്നത്?
ആ കഷ്ടിക്കണം കഷ്ടിക്കണം.
അതെ അതെ,
അപ്പൊ അത് അതിന് ഭക്ഷണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ഭക്ഷണം കഴിക്കണം. അതെ.
അവിടെ റെഡിയാണ്, പോയിക്കോളൂ.
അപ്പൊ ഉദ്ഘാടനം ചെയ്തതായിട്ട് ചെയ്തോ?
ചെയ്തു ചെയ്തു ചെയ്തു. അവിടെ ഭക്ഷണം റെഡിയാണ്, കാഷ്ടിക്കാനുള്ള ഭക്ഷണം റെഡിയാണ്.
കഴിഞ്ഞോ? അപ്പൊ പ്രസംഗം ഇനി വേണ്ട.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, പോയി തന്നെ പോയി തന്നെ. അവിടെ ഭക്ഷണം റെഡിയാണ്, ഭക്ഷണം റെഡിയാണ്, പോയി തരും.
അപ്പൊ ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ആവിർഭവി
ഭക്ഷണം റെഡിയാണ്, അവിടെ ഭക്ഷണം റെഡിയാണ്, റെഡിയാണ് റെഡിയാണ്.
ആണല്ലോ. വിരലിങ്ങനെ വെച്ചാ എനിക്ക് അപ്പം പ്രസംഗിക്കണം, എനിക്ക് ഭക്ഷണവും വേണോ?
അപ്പൊ ഭക്ഷണം വേണ്ടല്ലോ, അപ്പൊ ഭക്ഷണം റെഡിയാണ്.
ഭക്ഷണത്തിന് വിരലിങ്ങനെയാണല്ലോ വെക്കുക.
അതെ, അപ്പൊ എന്തിനാ വിരൽ ഇങ്ങനെ വെക്കുന്നേ?
ഈ പ്രസംഗിക്കാൻ ഇങ്ങനെ, ഭക്ഷണത്തിന് ഇങ്ങനെ.
ഇങ്ങനെയല്ലേ?
ആ ആ
അപ്പൊ ഭക്ഷണം റെഡിയാണ്, ഇതിന് റെഡിയാണ് അവിടെ. Okay okay. പ്രിയമുള്ള സുഹൃത്തുക്കളെ,
ഗുഡാധികം.
ഇതാരവനോട് കയറ്റിവിട്ട്? എടോ താൻ എവിടെ പോയി കിടക്കടോ?
അല്ല, ഞാൻ തൊട്ടപ്പുറത്തുണ്ടായിരുന്നു.
ദയവ് ചെയ്ത് എന്നെ ഈ പണിക്ക് പറ്റില്ല. ഇത് ഭക്ഷണം കഴിക്കുന്നതിനെ കാഷ്ടിക്കുക, ഭക്ഷണം കഴിക്കണ ഇങ്ങനത്തെ ആക്ഷൻ, ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ആ,
എന്റെ പൊന്നു മോനെ, ബാക്കിയുള്ള കാര്യങ്ങൾ നീ തന്നെ ചെയ്താൽ മതി.
അപ്പൊ ഞാൻ തന്നെ ചെയ്യണം.
ഞാൻ പോവാണ്, എന്നെ കൊണ്ട് പറ്റില്ല പറ്റില്ല പറ്റില്ല.
അല്ല, ഞാൻ ഞാൻ പറയണേ കേക്ക്, ഞാൻ തന്നെ ചെയ്തോളാം.
ആ ചെയ്തോ.
ഈശ്വര, എന്ത് കാര്യം വന്നാലും അവസാനം എന്നെ തലയിൽ തന്നെ വീഴും, ഇടുത്തി വീഴുന്ന പോലെ. പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഇവിടെ നടക്കാൻ പോകുന്നത് പ്രശസ്തരും പ്രഗത്ഭരും പങ്കെടുക്കുന്ന ഡാൻസ് മത്സരമാണ്. ആ ഡാൻസ് മത്സരത്തിന്റെ സംഘാടകനും അതുപോലെ തന്നെ ഇതിന്റെ ജഡ്ജും ഞാൻ തന്നെയാണ്. ജഡ്ജിന്റെ തീരുമാനം അന്തിമമായിരിക്കും, ആരും ചോദ്യം ചെയ്യാൻ വരരുത്. നമുക്ക് മത്സരം ആരംഭിക്കാം. ആദ്യമായിട്ട് മത്സരാർത്ഥിയെ അത് വേണ്ട, മത്സരാർത്ഥിയെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. Judge number one.
വളരെ വളരെയധികം നന്നായിട്ടുണ്ട്. വളരെ നല്ല പെർഫോമൻസ് ആണ് സാർ കാഴ്ചവെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ടുണ്ട്. സാർ ഇരിക്കാൻ പറഞ്ഞതിന് മുമ്പ് ഇരുന്നല്ലേ, ആ സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയാം. അല്ല സാർ, ഞാൻ പറഞ്ഞു വരുന്നത്, അല്ല സാർ, ഞാൻ സാർ ഞാൻ അല്ല പറ ഇളനീര് സാറിന് വേണ്ട, ആള് പോയി.
ഓ ഓ ആ ഓ ആ വേണം വേണം. ആ ആ അപ്പോ എനിക്ക് വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റ് അത് വേഗം സ്പേസ് ബഹുദൂരം ബീഹൂരം.
പറഞ്ഞോ. ആ അവിടെ പോയിരുന്നോ? ഏമ്പക്കം വിട്ട് കളിക്കാണ് സാറ്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് അടുത്ത മത്സരാർത്ഥിയെ വേദിയിലേക്ക് ക്ഷണിക്കാം. Chest number two.
വ്യത്യസ്തനാമൊരു ഗ്ലാമറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. വ്യത്യസ്തനാം ഒരു ഗ്ലാമറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. തലപ്പത്തിൽ പാരയം ബാലൻ കളിക്കുന്നവരുടെ തലവനം ബാലൻ വെറുമൊരു ബാലൻ ഇവനൊരു ബാലൻ. വ്യത്യസ്തനാമൊരു ഗ്ലാമറാം ബാലനെ മൊത്തത്തിൽ നിങ്ങൾ അറിഞ്ഞില്ല.
സാറേ വളരെ നന്നായിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ടുണ്ട്.
എനിക്ക് എസ് എം എസ് ചെയ്യേണ്ട format Padmaja space tooth paste two space K P C C A C P P.
ആഹാ മതി മതി മതി, കൊള്ളാം, അവിടെ പോയിരുന്നുള്ളൂ. പ്രിയമുള്ളവരെ, വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ലീഡറിന്റെ മകൻ പെർഫോം ചെയ്തത്. ഇനി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ ഡാൻസിന്റെ മികവുറ്റ കലാകാരൻ. ആ കലാകാരനെ ചെസ് നമ്പർ ത്രീയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിക്കുന്നു.
അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ഗംഭീരമായി നല്ല രീതിയിൽ പെർഫോം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അച്ചുമാമയുടെ പെർഫോം അടിപൊളിയായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
എനിക്ക് വോട്ട് ചെയ്യേണ്ട format J C B space H M N A ചു ചു എം എ എൻ.
അത് തന്നെ ചൂച്ചു. എങ്കിലും വളരെ നല്ല രീതിയിൽ മൂന്ന് പേരും പെർഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് പേർക്കും ഫസ്റ്റ് പ്രൈസ് പ്രഖ്യാപിക്കുകയാണ്.
ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഞാനാണ് ഇവിടെ നന്നായിട്ട് ഡാൻസ് ചെയ്തത്.
പ്രതിപക്ഷ നേതാവെന്ന നിലക്ക് എനിക്കാണ്
വളരെ വ്യക്തമായും ശക്തമായും
ഞാനാണ് ശരിക്കും ഞാൻ ഡാൻസ് ചെയ്തത്.
പ്രതിപക്ഷ നേതാവെന്ന നിലക്ക് പ്രതിപക്ഷ നേതാവെന്ന നിലക്ക് എനിക്കാണ്.
എനിക്ക് വേണം, എനിക്കാണ് എനിക്കാണ് എനിക്കല്ലേ സമ്മാനം വേണ്ടത്?
ആ പ്രതിപക്ഷ
എനിക്കല്ലേ സമ്മാനം? ഒന്ന് പറ, എനിക്കല്ലേ സമ്മാനം?
ഒന്ന് നിർത്ത്. ഞാനല്ല സമ്മാനം തരുന്നത്, അദ്ദേഹത്തെ വിളിക്കാം.
മാവേലി നാട് വാണിടും കാലം മാനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നും ആർക്കും ഒട്ടും ഇല്ലതാനും.
ശരി ശരി ശരി, ഒന്നായാലും ശരി പത്തായാലും ശരി, സമ്മാനം എന്തി? സമ്മാനം ആ കൊടയൊന്ന് പിടിച്ചോ.
ഇതെന്താ?
തൂക്കുകയർ, നിങ്ങളെയൊക്കെ തൂക്കിക്കൊല്ലാൻ.
അതെന്തിനാ?
അങ്ങനെയെങ്കിലും കേരളം ഒന്ന് രക്ഷപ്പെടട്ടെ.
അവിടെ നിന്ന് ആ ട്രോളെ അങ്ങോട്ട് മാറ്റി നിൽക്കും. അത് കുറച്ച് ആ അവിടെ തന്നെ അവിടെ തന്നെ ആ കുറച്ചും കൂടെ ആ ലൈറ്റ്സ് ഒന്ന് പൊന്തിച്ച്. Okay, camera running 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 action cut.
മുല്ലേ, എന്ത് കോപ്പാ താനീ കാണിച്ചത്?
സാറിനോടല്ല കട്ട് പറഞ്ഞത്, മൊബൈൽ ഫോൺ ആരാ ഓൺ ചെയ്തേ?
പിന്നെ
കട്ട് ചെയ്യൂ, കട്ട് ചെയ്യൂ.
അത് കട്ട് ചെയ്യാൻ പറഞ്ഞോ?
അതാ സാറിന് ആക്ഷൻ.
എന്നോട് കട്ട് പറഞ്ഞ എന്നോട് കട്ട് പറയാ.
അല്ല, Okay okay, sorry sir, action.
Okay. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു, മുങ്ങാൻ പിള്ളേരത് തപ്പിയെടുത്തു, തട്ടാൻ പിള്ളേരത് തട്ടിക്കൊണ്ടുപോയി. ഇന്നും ആ മുങ്ങാൻ പിള്ളേരുടെ അവസ്ഥ എന്താണ്? ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ. Just remember that. Shit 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 shit. താൻ എവിടെ നോക്കിക്കടോ? ഞാൻ എത്ര ഷിറ്റ് പറഞ്ഞു ഇവിടെ?
അല്ല, ഷിറ്റ് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വന്ന് സംസാരിച്ചപ്പോഴേ സാറിന് ഷിറ്റ് ഇഷ്ടം പോലെ സിനിമയിൽ സാർ പറയുന്നതാണല്ലോ.
ആ ആ
നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം അത്. അടുത്ത ഡയലോഗ് പഠിച്ചേ സാറേ, അടുത്ത ഡയലോഗ് പഠിച്ചേ, അന്ന് പഠിച്ചേ.
അടുത്ത ഡയലോഗ് ഞാൻ പഠിച്ചോളാം.
ആ
കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ.
ഒന്ന് സിനിമ എന്ന് പറഞ്ഞല്ലേ,
സിനിമ നടനൊക്കെ തന്നെ, പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല.
ഒന്ന് പരിചയപ്പെടണ, അത് കുഴപ്പമില്ലല്ലേ?
വളരെ ദേഷ്യമുള്ള ആളാണ്. ഞാനൊന്ന് ചോദിച്ചു നോക്കാം, മിണ്ടരുത്.
പുല്ലേ, നിന്റെ ഈ ചിരി ഉണ്ടല്ലോ, അധികാരം ഇങ്ങനെ കൈക്കുമ്പിളിൽ ടമ്മാനമാടുന്ന ഉപജാപകന്റെ ചിരി.
സാറേ സാറേ സാർ,
ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ പുല്ലേ.
ഈ ഡയലോഗൊന്നും ഞാൻ എഴുതി തന്നിട്ടില്ലല്ലോ.
അത് ഡയലോഗല്ല, ഈ പേപ്പറിന്റെ പുറത്തൊരു ഈച്ചയുണ്ട്, ആ ഈച്ചയോട് പറഞ്ഞത്. പുല്ലേ, ചവിട്ടി കൊല്ലും ഞാൻ നിന്നെ. മനസ്സിലായില്ലേ? ഇതാരാടോ ഈ പേപ്പറിൽ ഈ ശർക്കര കൊണ്ടുവച്ച് ഈച്ച പറഞ്ഞിട്ടുണ്ടല്ലേ?
അത് ശർക്കര കൊണ്ടുവച്ചിട്ട് ഈച്ച വാറുന്നതല്ല അത്.
പിന്നെ
സാർ പേ പുല്ല പേ പുല്ല പറഞ്ഞ് തുപ്പലം തെറിച്ചിട്ട് ആ തുപ്പലം തിന്നാൻ വേണ്ടി ഈച്ച വരുന്നതാ.
ആ ഓ അതാണോ?
അതാണ്.
എന്നാ അത് തുടച്ചേക്കാം.
അടുത്ത ഡയലോഗ് പിടിച്ചേ. ആ സാറേ, വേറൊരു കാര്യമുണ്ട്.
അടുത്ത ഡയലോഗ്. ഓക്കെ. ആ
ഒരു പാവപ്പെട്ടൊരു വൃദ്ധൻ സാറിനൊന്ന് പരിചയപ്പെടണമെന്ന് പറയുന്നത്.
പാവപ്പെട്ട വൃദ്ധനോ?
അതെ, ആണോ?
എനിക്കിഷ്ടമാണ്, പറഞ്ഞു വിട്ടോളൂ.
ഏ
സ്ഥലമുണ്ട്, ഞാനൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാ.
ആണല്ലേ?
കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഈ ചന്തയിലെ ബഹളം പോലെ കേട്ടു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്നാന്ന് ചോദിച്ചപ്പോ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു.
ഇത് ഷൂട്ടിങ്ങാ, ലൊക്കേഷൻ.
ആ മനസ്സിലായി, ആ എനിക്ക് മനസ്സിലായി.
ആ
പിന്നെ വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാട്ടാ സാറിനെ, എപ്പോഴും കാണാറുണ്ടല്ലോ.
ആണല്ലേ? ആ ആ ആ ആ
അടിപൊളി അഭിനയാട്ടാ. മമ്മൂട്ടിയല്ലേ?
മമ്മൂട്ടി അല്ലടോ താൻ, തനിക്ക് മനസ്സിലായില്ല എന്നെ?
പിന്നെ ആ മോഹൻലാല്.
അതല്ല, കാണിച്ചു തരാം കേട്ടോ.
ആ ഓ സുധീഷ് ഗോപി. ഈ സാധനം കണ്ടാലേ മനസ്സിലാവുള്ളൂ.
മനസ്സിലായില്ലേ?
മറ്റേ പുല്ലുപ്പ പറയാറില്ലേ, പുല്ലും വൈക്കോലും ഇല്ലേ ഇപ്പൊ കയ്യില്?
പുല്ലൊക്കെ ഉണ്ട്, പുല്ലുണ്ട്, വൈക്കോലില്ല, വൈക്കോലില്ല.
അതെ, വൈക്കോലില്ല അല്ലേ? ആ വൈക്കോലിന്റെ കാര്യമില്ലല്ലോ.
ആ ആ ഏ
പിന്നെ സാറേ കാണാറുണ്ടട്ടാ, വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാ.
കാര്യമല്ലേ?
സാറെന്ന് പറഞ്ഞാ ജീവനാ, വിവരമില്ലാത്ത പിള്ളേരാണ്.
ആണല്ലേ?
അല്ല സാറിനെ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ നടന മറന്നാലും ഈ സുരേഷ് ഗോപിനെ ഒറ്റ മനുഷ്യനെ ഞങ്ങളുടെ നാട്ടുകാർ മറക്കൂല.
ആ അങ്ങനെയുള്ള സിനിമകളല്ലേ എൻ്റെ സിനിമകൾ, അതാണത്,
പത്തായിരത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പിന്നെ പറയാതെ സാറിന് അത്ര വലിയ കാര്യ.
അതാണ്. ആ
സാറേ, സാറിന്റെ മറ്റേ വടക്കം വീരാതല്ലേ അഭിനയം ഇത്തിരി വരാണ്ടട്ടാ.
ആ എന്ത്?
മമ്മൂട്ടിയായിട്ട് സീനറി ഉണ്ടല്ലോ, മാധവി ഇടക്ക് നിൽക്കുമ്പോ ആ തൂണിന്റെ അവിടെ.
ആ ആ പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അല്ല സാറേ, അത് സാറ് പറയുമ്പോ ഇതാണ് സിനിമാ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് ഇത്തിരി വിഷമാണ്. ആ ഇത്തിരി വരാണ്ട്.
എന്ത് വരാനുണ്ട് അതിനകത്ത്? ഹൈ.
അതായത് മമ്മൂട്ടി ഇവിടെ വെക്കണു, സാറ് ഇവിടെ വെക്കണു.
ആ ആ
അപ്പൊ സാറ് ഇത്തിരി കൂടെ ഇങ്ങോട്ട് വന്നായിരുന്നേ, കുറച്ചുകൂടെ വന്നായിരുന്നു അല്ലേ, ഇത്തിരി അടുത്ത് പറഞ്ഞായിരുന്നു.
അടുത്തേക്കോ?
എനിക്ക് തോന്നിയതാണ്, ശരിയല്ലേ സാറ്?
അതാ പറഞ്ഞല്ലേ,
സാറിനെ കുറിച്ചിട്ട് സാറിന് നല്ല അഭിപ്രായം എനിക്കറിയാം, നാട്ടുകാർക്ക് അതില്ലല്ല.
നല്ല അഭിപ്രായം എനിക്ക്.
സാറിപ്പോ രണ്ടായില്ലേ?
ഞാനോ?
ആ
ഞാനൊന്നാണല്ലോ.
അല്ല, ഇപ്പൊ എല്ലാരും രണ്ടാവുണ്ടല്ലോ, സാറിനിപ്പോ രണ്ടായി കൂടാ?
എവിടെ രണ്ടാമണ്?
ഏ മാറ്റൊക്കെ രണ്ടായില്ലേ?
ഓ മാറ്റ, അതൊരു സംഘടനയല്ലേ.
മമ്മൂട്ടിയൊക്കെ ഇപ്പൊ രണ്ടായില്ലേ?
മമ്മൂട്ടി രണ്ടായോ?
ആ അണ്ണൻ തമ്പിയില് രണ്ട് മമ്മൂട്ടിയല്ലേ?
എവിടെ? ഓ അങ്ങനെ രണ്ടായി. ഹാ
ഇപ്പൊ അതേ കമലഹാസൻ പത്തായി.
കമലാസൻ മത്തായിയോ?
പത്തായി അല്ല, പത്തായിന്ന്.
ആ പത്ത് വേഷം, അത് ശരി.
ആ
അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ട് വേഷം ചെയ്തിട്ടുണ്ട്.
ശരിയാണ്, പക്ഷെ രണ്ടും ഒരുപോലെ ഇരിക്കും മാത്രമേ ഉള്ളൂ. സാറിപ്പ എത്ര വേഷം, ഇരുപതല്ല നാൽപ്പത് ചെയ്താലും ഒരുപോലെ തന്നെ ഇരിക്കും. ഈ ഷിറ്റും പുല്ലും ഇല്ലാതെ വേറെ അഭിനയമൊന്നുമില്ല സാറേ.
ആ ഷിറ്റും പുല്ലിനൊക്കെ നല്ല അഭിപ്രായം, അറിയില്ലേ അത്?
ആ സാറിന്റെ വീട്ടിലായിരിക്കും.
ആ ആ
സാറിന് കുറച്ച് പഠിക്കാൻ പോയിക്കൂടെ ഈ അഭിനയം?
എന്ത് പഠിക്കാൻ?
അഭിനയേ
എടോ എനിക്കറിയാം, കളിയാട്ടം എന്ന സിനിമ താൻ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയതാ.
ഞാൻ ഇന്നത്തെ പത്രവും വായിച്ചില്ല. കളിയാട്ടത്തിലാണെങ്കിൽ ചിലപ്പോ കളിയാക്കാൻ വേണ്ടി തന്നാണെങ്കിലോ?
എടോ ദേശീയ അവാർഡ് എനിക്ക് ശരിക്കും കിട്ടിയ എൻ്റെ അഭിനയം കണ്ടിട്ട്.
അതെ, ഈ അവാർഡിന്റെ സെറ്റപ്പ് എങ്ങനെയാ സാറേ?
ഉം എന്ത്
നമ്മളിപ്പോ ഈ അവാർഡ് കൊടുക്കുമല്ലോ, അതിന്റെ സെറ്റപ്പ് എങ്ങനെയാത്?
അവാർഡിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും, പിന്നെ പത്രികയും കിട്ടും നമുക്ക്.
ആ പൈസ ആദ്യം കൊടുത്തിട്ട് നമ്മൾ അവാർഡ് മേടിക്കുവാണോ അതോ അവാർഡ് മേടിച്ച ശേഷമാണോ സാറ് പൈസ മേടിച്ചത്?
എന്തൊക്കെയാ താനീ പറയണേ?
അല്ല, അതെന്റെ ആ സംഭവം അറിയാൻ വേണ്ടി.
അതല്ല, എൻ്റെ അഭിനയം കണ്ടിട്ട് തന്നാ എനിക്ക്.
അതെ, പക്ഷെ ഈ ബേസ് ഇത്തിരി പോരാട്ടാ, കുറച്ചുകൂടെ ഒരു ബേസ് വേണം സാറേ.
ആ ആർക്ക്?
സാറിന്റെ ശബ്ദം
എനിക്ക് നല്ല ബേസ് ഉണ്ടല്ലോ, കേട്ടില്ലേ? അത് കേട്ടാ?
ഏത് ഇതാ? ഇതെന്ത് ബേസ്? ഇതൊരു അത് കിളിയുടെ വോയിസല്ലേ?
ഏ അപ്പൊ ഇതോ?
ഞാൻ ഞാൻ പറയണ ആരെ ഹല ഹല കണ്ടാ ഇതുപോലെ വേണം.
അത് ശരി, അങ്ങനെ പറയണോ അല്ലേ?
ആ മമ്മൂട്ടിക്കൊക്കെ എന്ത് പൈസ?
അതെല്ലേ.
ബേസ് കുറവാണെങ്കിൽ ഒരു പണി പറഞ്ഞുതരാം.
ആ
നമ്മുടെ കൊച്ചിയിലെ നേവൽ ബേസിൽ പോയാൽ മതി, ഇഷ്ടം പോലെ പൈസ കിട്ടും.
ഒന്ന് ഇറങ്ങി തരണുണ്ടോ താൻ?
അല്ല സാറ് ചൂടാവേണ്ട കാര്യം, സാറിന് പിള്ളേർ പിള്ളേർക്ക് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ് പിള്ളേർക്ക്, വിവരമില്ലാത്ത പിള്ളേരാണേ.
പിന്നെ ആണല്ലേ, വലിയ കാര്യമല്ലേ. അതെ അതെ അതെ. ശ്ശെ.
സാറ് കഴിഞ്ഞ ദിവസം ഈ നോർത്ത് ബ്രിഡ്ജിൽ എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ? എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ, അവിടെ ആ പിച്ചക്കാരൊക്കെ ഇരിക്കണ സ്ഥലത്ത്, അവിടെ ചെരുപ്പൂത്തികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു എന്ന് പറഞ്ഞ
ഏ ഇല്ലല്ലോ. എന്തിന് എന്തിനു വന്നു എന്ന് പറ.
സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തുന്നാൻ വേണ്ടി വന്നു. ഏ ഞങ്ങക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ സാറിനെ.
താൻ ഒരുപാട് നേരമല്ലോ മറക്കാൻ പറ്റില്ല മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്താ കാര്യം?
ആയിരത്തഞ്ഞൂറ് പേരെയല്ലേ സാറ് രക്ഷിച്ചത്.
എൻ്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ, സമൂഹത്തിന് വേണ്ട സിനിമകൾ. ചെറുപ്പക്കാർ രക്ഷപ്പെടും, അതാണ്.
അതുകൊണ്ടൊന്നല്ല, സാറിന്റെ സിനിമ റിലീസായ ദിവസേ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വന്നു.
പിന്നെ ആ ആ
എന്നിട്ട് തിയേറ്റർ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തോട്ട് വീണു.
എന്നിട്ടങ്ങനെ ആയിരത്തി അഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു.
സാറിന്റെ പടായോണ്ട് അതിനകത്ത് ഒറ്റ മനുഷ്യനുണ്ടായിരുന്നില്ല.
ആ പൊല്ല ഇറങ്ങി പോടാ.